ദേവതകൾക്ക് അർപ്പിക്കേണ്ട പുഷ്പങ്ങളെക്കുറിച്ച് വിരോചനന്റെ പുത്രൻ ബാലിയോട് ശുക്രാചാര്യർ പറഞ്ഞു. ആദ്യം തപസ്സുണ്ടായി, പിന്നെ ധർമ്മമുണ്ടായി. ഇവയുടെ മധ്യത്തിൽ വള്ളിച്ചെടികളും ഔഷധസസ്യങ്ങളുമുണ്ടായി. പ്രകൃതി നാൾക്കുനാൾ മലിനമാവുകയാണ്. മനുഷ്യനിർമ്മിതമായ മലിനീകരണം മനുഷ്യജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും വ്യാപിച്ചു കഴിഞ്ഞു. വായു, ജലം, എന്തിനേറെ മരുന്നും ഭക്ഷണവും പോലും മനുഷ്യൻ്റെ ലാഭക്കൊതി മൂലം മലിനപ്പെട്ടു കഴിഞ്ഞു. മലിനപ്പെടാതെ പരിശുദ്ധി കാത്തു സൂക്ഷിച്ചിരുന്ന ഒരിടമുണ്ടായിരുന്നു, അമ്പലങ്ങളിലെ ഊട്ടുപുരകൾ. മനഃപൂർവ്വമോ അല്ലാതെയോ ഉള്ള കാരണങ്ങൾ കൊണ്ട് അതും മലിനപ്പെടുകയാണോ? ക്ഷേത്രങ്ങളിലെ ഊട്ടുപുരകൾ ഗണപതി ഹോമത്തോടെയാണ് സജീവമാകുന്നത്. ദേവനു വേണ്ടി പാകം ചെയ്യുന്ന നിവേദ്യവും മറ്റും ഔഷധ ഗുണമുള്ള ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടാണ് തയ്യാറാക്കുന്നത്. അർച്ചിക്കാൻ ഉപയോഗിക്കുന്ന പൂക്കൾക്ക് പോലും ഔഷധ ഗുണമുണ്ടാകും. പവിത്രമായ ദേവസങ്കേതങ്ങൾ സന്ദർശിച്ച് മടങ്ങുന്ന ഭക്തന് ഉണർവും ഉന്മേഷവും ലഭിക്കുന്നത് ഔഷധ ഗുണസാന്ദ്രമായ ആ അന്തരീക്ഷത്തിൽ കുറച്ചുനേരം ചിലവിടുന്നതുകൊണ്ടുകൂടിയാണ്. തുമ്പയും ചെത്തിയും തുളസിയും നന്ദ്യാർവട്ടവും ഇരിക്കും പൂജാപുഷ്പങ്ങളിൽ ചിലത് മാത്രമാണ്. രൂക്ഷഗന്ധമുള്ളതും ഗന്ധം തീരെയില്ലാത്തതുമായ പുഷ്പങ്ങൾ പൂജാകർമ്മങ്ങളിൽ ഉപയോഗിക്കാറില്ല. ആരോഗ്യത്തിന് ഹാനികരമായ ഏതൊരു പദാർത്ഥവും പൂജാതി കർമ്മങ്ങളിൽ നിന്ന് ഒഴിവാക്കാറാണ് പതിവ്. എന്നാൽ കുറച്ചു കാലമായി പൂജാപുഷ്പങ്ങൾക്കിടയിൽ മറ്റൊരു പൂ കൂടി കണ്ടു തുടങ്ങി. അത് അരളിയാണ്. ദേവന് നൽകുന്ന നൈവേദ്യങ്ങളിൽ പോലും അരളിപ്പൂവിൻ്റെ സാന്നിധ്യം കണ്ടുവരുന്നു. അരളിച്ചെടി അടിമുടി വിഷലിപ്തമാണെന്നറിയാത്തവർ വിരളമാണ്. എന്നിട്ടും പൂജാപുഷ്പങ്ങളായി അരളിപ്പൂ ഉപയോഗിക്കുന്നത് അജ്ഞത കൊണ്ട് മാത്രമാണെന്ന് പറയാൻ കഴിയില്ല. നാഷണൽ ഹൈവേ സൈഡിൽ അടുത്ത കാലത്തായി ധാരാളം വെച്ചുപിടിപ്പിച്ചു വരുന്ന ചെടിയാണ് അരളി. റോഡ് സൈഡിൽ വെച്ചുപിടിപ്പിക്കുന്ന ചെടികൾ സുരക്ഷിതമായ ഡ്രൈവിങ്ങിനെ സഹായിക്കുന്നുണ്ട്. എതിർവാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിൽ നിന്നും വരുന്ന പ്രകാശം നേരിട്ട് കണ്ണിൽ പതിക്കാതിരിക്കാൻ അത് സഹായിക്കുന്നുമുണ്ട്. കാലഭേദമന്യേ ഏതു പ്രദേശത്തും അധികം പരിചരണം കൂടാതെ വളരുവാൻ കഴിയുന്ന ചെടിയാണ് അരളി. കടുത്ത വേനലിനെ അതിജീവിച്ച് വർഷം മുഴുവൻ പൂവിടുവാനും കഴിയും. വാഹനങ്ങളിൽ നിന്നുള്ള പുകയെ അതിജീവിക്കുവാനും കഴിയും. ഈ വക കാരണങ്ങൾ കൊണ്ടാണ് റോഡ് സൈഡിൽ ഈ ചെടി നട്ടുപിടിപ്പിക്കുവാൻ ഹൈവേ അതോറിറ്റി ശുപാർശ ചെയ്യുന്നത് തന്നെ. എന്നാൽ ഇതിൻ്റെ വേര് മുതൽ കൂമ്പ് വരെ വിഷമുള്ളതാണ്. സസ്യഭാഗങ്ങളിലെ ഒലിയാൻഡ്രിൻ, ഒലിയാൻഡ്രോജനിൻ എന്നീ പദാർത്ഥങ്ങളാണ് ചെടിയെ വിഷമുള്ളതാക്കുന്നത്.
ഈ ചെടി തീയിട്ടാലുണ്ടാകുന്ന പുക ശ്വസിക്കുന്നതും ദോഷകരമാണ്. ഏതെങ്കിലും തരത്തിൽ സസ്യഭാഗങ്ങളിൽ അല്പം ഉള്ളിൽ ചെന്നാൽ പേശികൾ കോച്ചി വലിക്കാം, ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കാം. കൂടിയ അളവിലാണെങ്കിൽ മരണം വരെ സംഭവിക്കുകയും ചെയ്യും. ഇരുപത് ഗ്രാം അരളിവേരിൽ ഒരു മനുഷ്യനെ കൊല്ലുവാൻ വേണ്ടത്ര വിഷമുണ്ട്. ഇത്രയും അപകടകാരിയായ അരളിയുടെ പൂക്കളാണ് പൂജാതി കർമ്മങ്ങളിൽ ഉപയോഗിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെത്തുന്ന പൂക്കളിൽ കൂടുതലും ഈ പൂക്കളാണ്. കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളും പൂക്കൾക്കായി തമിഴ്നാടിനെ ആശ്രയിച്ചു തുടങ്ങിയതോടെയാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഈ പുഷ്പങ്ങൾ കണ്ടു തുടങ്ങിയത്. അരളിച്ചെടിയിലെ മറ്റു സസ്യഭാഗങ്ങളെ അപേക്ഷിച്ച് പൂക്കൾക്ക് വിഷം കുറവാണെങ്കിലും ചെറിയ അളവിൽ ഉള്ളിൽ ചെന്നാൽ പോലും നിർജ്ജലീകരണം, ശ്വാസതടസ്സം, വയറിളക്കം എന്നിവയുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്ഷേത്രങ്ങളിലെ അരളിപുഷ്പങ്ങളുടെ ഉപയോഗം തടയുവാൻ ഭക്തജനങ്ങൾ ശുഷ്കാന്തി കാണിക്കണം. ക്ഷേത്രങ്ങളെങ്കിലും മലിനീകരണമുക്തമായ ഇടങ്ങളായി സംരക്ഷിക്കുവാൻ നമുക്ക് കഴിയണം.